അപ്പൊ നമ്മൾ നമ്മുടെ പറമ്പിലോട്ട് വന്നേക്കാണ് കേട്ടോ. ഇവിടുത്തെ മരമൊക്കെ വെട്ടി ഇവിടെ ഫുള്ള് ഇവർ ഇങ്ങനെ ആക്കി ഇട്ടേക്ക്. ഇതൊക്കെ മാറ്റി തരുമായിരിക്കും, നമ്മൾ അറിഞ്ഞിട്ടില്ല.
ആ മരം പ്ലാവ് അവിടുത്തെ വെട്ടി കണ്ടോ?
പ്ലാവ് വെട്ടിയപ്പോ തന്നെ ഒരു ഇച്ചിരി വെളിച്ചവും വട്ടമൊക്കെ അല്ലേ?
ആ കംപ്ലീറ്റ് ഇവിടേക്ക് ഒരു വണ്ടി കയറ്റിന്ന് തോന്നുന്നുണ്ട്.
ആ വണ്ടി കയറ്റി അവര് പറഞ്ഞായിരുന്നു, വണ്ടി കയറ്റെന്ന് പറഞ്ഞായിരുന്നു.
കുഴപ്പമില്ല, എന്തായാലും വെട്ടി കൊണ്ടുപോകാൻ പൊക്കോട്ടെ.
ആ കുഴപ്പമില്ല, അവരുടെ സൗകര്യങ്ങൾ നടക്കട്ടെ. ഇത് നമുക്കിത് പ്ലാവ് വെട്ടണം എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമായിരുന്നു.
ആ ശരി, കുഴപ്പമില്ല.
അതുപോട്ടെ,
അപ്പം എല്ലാവരുടെ അടുത്തും വേണ്ടപ്പെട്ട എല്ലാവരുടെ അടുത്തും നമ്മൾ പോയി യാത്രയൊക്കെ പറഞ്ഞു. സ്ഥലത്തിന് ജീവനില്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഒരു പുൽക്കൊടി പോലും അതിൽ മുളച്ചു വരുമ്പോൾ അതിന് ജീവനുണ്ട്. അപ്പം നമ്മൾ ഇവിടെ വന്നിട്ടും പറയണം പോണ് എന്നുള്ളത്. എങ്ങനെ പോണ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ വന്ന് കണ്ടു. ഇനിയിപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുള്ളൂ. അതിക്കുള്ളിൽ ഇവിടെ ചിലപ്പോൾ മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്, അതല്ലെങ്കിൽ മാറ്റങ്ങൾ വരില്ല.
ഒത്തിരി മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്.
എന്താണെന്നുള്ളത് അറിയില്ല. ഒക്കെ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ പ്ലാൻ ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ഇപ്പോൾ ഇങ്ങനെ തുറസായിട്ട് കിടക്കുന്ന സ്ഥലം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഇനി വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട്
ഒന്നും നമുക്ക് മുൻകൂട്ടി പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ചിലപ്പോ ഇങ്ങനൊന്നും കിടക്കണം എന്നില്ല.
അതെ അതെ അതെ.
ഇവിടെ വേറെ എന്തെങ്കിലും ചെറിയ മാറ്റങ്ങളെങ്കിലുമൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് നമ്മളൊന്ന് വന്നാണ് കേട്ടോ സ്ഥലത്തോട്ടും കൂടി. പെട്ടെന്ന് പോയ വഴിക്ക് ഓടി വന്നതാണേ.
ഇവിടെ കാലത്ത് വന്നപ്പോൾ ഒരു കൂട്ടം മീനായിരുന്നു അതിൻ്റെ ഉള്ളിൽ.
കൂട്ട് രാവിലെ വന്നിട്ടുണ്ടായിരുന്നോ?
അവിടെ ആ ഞാനും അച്ഛനും കൂടി വന്നിട്ടുണ്ടായി.
ആണോ?
രാവിലെ നിറച്ച് മീനായിരുന്നു അതിൻ്റെ ഉള്ളിൽ.
വലിയ മീനെ കൂട്ടോ?
ആ വലിയ മീനുകൾ അവിടെ വന്നിട്ടായിരുന്നു.
ആണോ? ഞാൻ വിചാരിച്ചത് വിച്ചു വന്നില്ലെന്നാട്ടോ വിചാരിച്ചത്.
ഒരു ലോഡ് മീൻ അവിടെ നിന്ന് ആൾക്കാർ പിടിച്ചിട്ട് പോണ്.
ആണോ?
ഇഷ്ടം പോലെ ബ്രാലാന്ന് അതിൻ്റെ ഉള്ളിൽ.
അപ്പൊ കുട്ടൻ നേരത്തെ വന്നായിരുന്നോ സ്ഥലത്തോട്ട്?
ആ ഞാൻ കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു.
അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ഞാൻ അച്ഛനും കൂടി ഇറച്ചി മേടിക്കാൻ വന്നപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് കയറിയിട്ടുണ്ടായിരുന്നു.
ആ
പ്ലാവ് വെട്ടിന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു വന്നതായിരുന്നു.
വെള്ളമൊക്കെ കുറഞ്ഞു അല്ലേ?
ആ വെള്ളം കുറഞ്ഞു.
അത്യാവശ്യം നന്നായിട്ട് തന്നെ വെള്ളം കുറവായി.
ഇതിൽ കൂടെ ഇറങ്ങാനൊക്കെ ആയിട്ടുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
അവിടെ നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ആക്കണം.
നമ്മൾ ഭാവിയിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും അത് അല്ലേ? നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യുള്ളൂ, തിങ്ക് ചെയ്ത് ചെയ്യും.
അതെ,
അപ്പോൾ okay, bye bye, see you കുട്ടപ്പന്മാരെ, കുട്ടാപ്പികളെ. ഇനി വരുമ്പോൾ കാണാം.
പോയിച്ചും വരാം.
അതെ, അപ്പോൾ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു വീട് പൊക്കുക എന്നുള്ളതാണ്. ദൈവം അനുഗ്രഹിച്ച് അതിന് പറ്റുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കൂട്ടും. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥന എല്ലാവരുടെയും വേണം. പിന്നെ നമുക്ക് എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട്, അതായത് ഇവിടെ എന്ത് കാര്യത്തിനും സപ്പോർട്ടായിട്ട് നമ്മളുടെ കൂടെ നമ്മളെ ഫാമിലി ഉണ്ട് എപ്പോഴും. അപ്പോൾ പറ്റുമായിരിക്കും അല്ലേ? നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.
നമുക്ക് പറ്റുന്ന ദൈവം അനുഗ്രഹിച്ചാൽ എല്ലാം നടക്കും.
ദൈവം അനുഗ്രഹിച്ചാൽ നമുക്കെല്ലാം നടക്കും. ഇതുവരെ എല്ലാം നടന്നില്ലേ? ഒന്നും മാറ്റി മാറ്റി വെച്ചിട്ടില്ലല്ലോ. ഇത്തിരി വൈകിയാലും നമ്മളതിൽ എന്തായാലും ചെയ്യും എന്നാണ് വിശ്വാസം.
ഞാൻ ആശംസിക്കുന്നു വിച്ചു വരുമ്പത്തേക്ക് ഇവിടെ ഒരു വീട് ആവട്ടെ, അതിൻ്റെ ഹൗസ് വാമിങ്ങിന് വിച്ചുവിന് വരാൻ പറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പൊങ്ങട്ടെ എന്നുള്ളത് പറ്റട്ടെ.
നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. കാര്യം വിച്ചുവിൻ്റെ മനസ്സിൽ ആ ഒരൊറ്റ പ്ലാനിങ്ങുള്ളൂ. വിച്ചു പോകാൻ തന്നെ തയ്യാറെടുക്കുന്നത് സ്ഥലം മേടിച്ചപ്പോൾ എൻ്റെയും കൂടെ ഹെൽപ്പ് ഉണ്ടായിരുന്നു.
അതെ അതെ,
പക്ഷേ വിച്ചു ഇപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ വീടെന്ന് പറയുന്നത് വിച്ചുവിന് സ്വയമേ വെക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
വെക്കണം എന്നൊരാഗ്രഹമുണ്ട്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോകുന്നത് എന്ന് എപ്പോഴും പറയും കേട്ടോ.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം എന്തായാലും നോക്കണം. ഒത്തിരി നാള് അവിടെ എന്താ പറയുക, വർഷങ്ങളോളം അവിടെ തന്നെ കിടക്കണം അങ്ങനത്തെ ഒരു ആഗ്രഹം കൊണ്ടല്ല പോകുന്നത്. എനിക്ക് എൻ്റേതായിട്ടുള്ള കുറേ സ്വപ്നങ്ങളുണ്ട്. ഞാൻ ഇനി മുഴുവൻ അവിടെയാണോ, ഇനി അവിടെ നിന്ന് വരില്ലേ, അങ്ങനത്തെയൊക്കെയുള്ള പ്ലാനുകളും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പറയാം ആൾക്കാരുകൾ. അപ്പോൾ പറയും. അപ്പം ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലൈഫും എൻ്റെ ജീവിതം എന്ന് പറയുന്നത് എൻ്റെ ഫാമിലി അടങ്ങിയതാണ്. അപ്പോൾ എനിക്ക് അവിടെ ഓക്കെ ഓക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. ഞാൻ എൻ്റെ ഫാമിലീനെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നെങ്കിൽ ഞാൻ കൊണ്ടുപോകും. ഞാൻ പറഞ്ഞത് ഉടനടി പോയിട്ട് തിരിച്ചു വരാം അങ്ങനത്തെ ഡയലോഗ് അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഭാവിയിൽ എൻ്റെ ഫാമിലിയും കാര്യങ്ങളൊക്കെ കൂടിയാ എനിക്ക് ഓക്കെ ഓക്കെ ആണെന്ന് തോന്നുമ്പോൾ ഞാൻ ചിലപ്പോൾ നാട്ടിലായിരിക്കാം. ഓക്കെ ഓക്കെ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ അവിടെ തന്നെ ആയിരിക്കും. ഞാൻ ഇവരെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. എന്തായാലും ഇവിടെ എനിക്കൊരു വീട് പൊക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പം അത് ഞാൻ എന്തായാലും ചെയ്യും. അപ്പം യാതൊന്നും പേടിക്കണ്ട. അതേ ഒരു ഫ്ലൈറ്റ് പോകുന്നത് ദൈവമേ.
ആ ഫ്ലൈറ്റ് കാണുമ്പോ വിച്ചുവിന്റെ ചങ്കില് കൂടെ ഒരു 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 ഒരു
നാളെ ഈ സമയത്ത് ഈ പറഞ്ഞുകൊണ്ടിരിക്കണ നമ്മളിൽ ഞാനില്ല. അത് റിയലൈസ് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു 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 വിഷമം. നാളെ ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്താവും, എങ്ങനെയാണ് എന്നുള്ളതൊന്നും അറിയില്ല. എന്താ പറയുക, ശരിക്കും നമ്മൾ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോയി നിൽക്കില്ലേ, ഒരാളും ഇല്ലാണ്ട് ഏകാന്തതയിൽ ഒറ്റപ്പെട്ട് നിൽക്കില്ലേ, ആ ഒരു ഫീലിങ്സിലാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷെ കുഴപ്പമില്ല, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
എനിക്ക് പറയാനുള്ളത് അവിടെ ആരൊക്കെ ഉണ്ടോ, ആരൊക്കെ എന്തോ ആയിക്കോട്ടെ, എങ്ങനെയുള്ള ക്യാരക്ടറുള്ളവരായിക്കോട്ടെ, നമ്മൾ അവരോടൊക്കെ നല്ല രീതിയിൽ നിൽക്കുക, അവരോടെല്ലാം നമ്മൾ സംസാരിക്കുക.
നമ്മുടെ കാര്യം നമുക്ക് അത്രേ ഉള്ളൂ.
നമുക്ക് പറ്റുന്ന നമ്മളെ പോണൊക്കെ ഉള്ളവരവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. മലയാളീസിനെ തട്ടിയിട്ട് നടക്കാൻ പറ്റില്ല, അത് വേറൊരു സത്യമാണ്. അപ്പോൾ
നമുക്ക് പറ്റിയത് നമ്മൾ ചെയ്യണം, അത്രേ ഉള്ളൂ.
നല്ല ഫ്രണ്ട്സിനെയൊക്കെ തിരഞ്ഞെടുക്കുക, ഹാപ്പി ആയിട്ട് പോവുക.
യെസ്, അത് തന്നെ.
ഞങ്ങളിവിടെ എന്നും ഉണ്ടാവും. എന്താ പറയുക, ഞാനിവിടെ ഉണ്ടാവും. ഞാൻ ഈ വീടൊക്കെ, വീടിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഈ പറമ്പ് ഞാനൊരു പറമ്പാക്കി എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്.
അമ്മുവിനിപ്പോ തിരക്കായിരിക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോ പോയി കഴിഞ്ഞാൽ തുടങ്ങും എല്ലാ കാര്യങ്ങളും. ഞാനിപ്പോ ചെറുതീശ ചെറുതീശ തുടങ്ങി വെക്കാന്നുള്ള പ്ലാനിങ്ങിലാണ്. അപ്പൊ എന്തായാലും വഴിയെ അമ്മു എല്ലാം കാണിക്കും നിങ്ങളെ. നോക്കിയിരുന്നു.
നോക്കിയിരുന്നോ, ഇവരിതൊക്കെ മാറ്റി തരുമായിരിക്കും കേട്ടോ, നമുക്കറിയില്ല.
മാറ്റി തരും. ചിലപ്പോ ചുള്ളികൾ മാറ്റിയിരിക്കില്ല, ഈ ചുള്ളികളൊന്നും കൊണ്ടുപോകില്ല. വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരോട് ചോദിച്ചിട്ട് വേണമെങ്കിൽ വെട്ടിയെടുത്തോ കൊണ്ടുപോകാം, കുഴപ്പമില്ല.
അവർ തരുവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, കുഴപ്പമില്ല. നമുക്ക് ഒരു പെട്ടി ഓട്ടോറിക്ഷ വിളിച്ചാലും കൊണ്ടുപോകാലോ.
നമ്മൾ ഈ തെങ്ങൊക്കെ ഇപ്പൊ മാറ്റിയിടും, ഇതൊക്കെ പൊളിച്ച് ഇപ്പൊ മാന്തിയിടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇതെല്ലാം മാറ്റണം അല്ലേ, വെട്ടണം, ഇതൊക്കെ മാറ്റും കേട്ടോ. ഈ തെങ്ങൊക്കെ പറിക്കും.
അപ്പൊ അവരോട് JCB കൊണ്ട് മാറ്റിയിടുമ്പോ നീയും കൂടി വന്നോളൂ. കാരണം നമ്മുടെ ഈ ഇവിടുന്ന് ഒരു തരി മണ്ണ് പോകാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട്
അപ്പൊ നമ്മള് പറമ്പിനോടും കൂടെ യാത്ര പറയാനായിട്ട് വന്നു. വിച്ചു അച്ഛനും വന്നു എന്നറിഞ്ഞിരുന്നെങ്കിൽ, പക്ഷേ വന്നാലല്ലേ വന്ന് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് പോയിന്നല്ലേ ഉള്ളൂ.
അതെ അതെ. ഇനി നമുക്ക് സമയമില്ല, ഇനി എങ്ങും പോകാനില്ല. ഇത് ലാസ്റ്റത്തെ ഒരു മാളയ്ക്ക് പോക്ക്. ഇനി ഇവിടുന്ന് അതെ അതെ, ഇനിയിപ്പോ ഇവിടുന്ന് നേരെ ഒരു മാളയ്ക്ക് പോക്ക്, മാളയ്ക്ക് പോക്ക് കഴിഞ്ഞ് നേരെ വീട്ടിൽ തന്നെ.
നമ്മളോട് സംസാരിക്കില്ലാന്നേ ഉള്ളൂ അല്ലേ?
ഇനിയിപ്പോ ആരെങ്കിലുമൊക്കെ വരുമായിരിക്കും.
വൈകിട്ടത്തേക്കിന്
ഇനിയിപ്പോ അപ്പൊ അങ്ങനെ ആരും വരണ്ടെന്നുണ്ട് ഞാൻ പ്രാർത്ഥിക്കാം. എനിക്ക് എല്ലാവരും കണ്ടെങ്കിൽ ഭയങ്കര വിഷമാവും. അപ്പൊ അതുകൊണ്ട് ആരും വരണ്ട എന്നുള്ളൊരു ഇത്രയും നേരം എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. ഇപ്പൊ ഈ വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോ എനിക്ക് ഭയങ്കര വിഷമം.
എനിക്ക് ഈ സ്ഥലത്തുനിന്ന് ഭയങ്കര വിഷമം.
എന്താണെന്നറിയില്ല. എന്താണെന്നറിയില്ല. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ ബൈ ബൈ, സി you. നാളത്തെയും കൂടിയും ഉള്ള വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് കുറേ വീഡിയോകൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇത് വരിക. ഞാൻ അവിടെ എത്തിയിട്ട് ഒരാഴ്ച ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ. എന്തായാലും എൻ്റെ അപ്ഡേഷൻസ് ഒക്കെ ഞാൻ അറിയിക്കുന്നതായിരിക്കും കേട്ടോ.
ഒരിക്കൽ കൂടെ എടുത്ത് പറയാണ്, നമ്മൾ ഇത് നിങ്ങളെ മുൻകൂട്ടി അറിയിക്കാത്തത് നമ്മളെ സ്നേഹിക്കുന്ന പോണക്ക് തന്നെ നമ്മൾ നശിച്ച് കാണണമെന്നും ആഗ്രഹിക്കുന്ന ടീംസ് ഉണ്ട്.
കാണണമെന്ന് കുറേ ആഗ്രഹമുണ്ട്.
അപ്പം അതവരുടെ തോന്നലാണ്, പക്ഷെ അങ്ങനെ ആഗ്രഹിക്കുന്നവരുണ്ട്.
അതെ
അപ്പം നമ്മുടെ കാരണവന്മാർ പറയണം മക്കളെ ഇപ്പം അത് ചെയ്യണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരാളെയും പേടിയുണ്ടായിട്ടല്ല കാര്യം, നമ്മൾ ഒരാളോട് ഒന്നിനും നിൽക്കുന്നില്ല, നമ്മൾ നമ്മുടെ കുടുംബം നമ്മുടെ ജീവിതം നോക്കി പോവാണ്.
അതെ
പക്ഷേ കാരണവന്മാർക്ക് അതൊരു പേടിയായിട്ട് അവർ പറയുമ്പോൾ ഓക്കെ എന്നാൽ അത് സാരമില്ല, നമുക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഓക്കെ ഓക്കെ ഇതായിട്ടാണ് ഞങ്ങളതൊക്കെ പിന്നീട് നിങ്ങളെ അറിയിക്കുന്നത്.
അതെ. നമ്മൾ അറിയിക്കുന്ന വീഡിയോ ചിലപ്പോൾ അതായിരിക്കും ചിലപ്പോൾ ആദ്യം ഇടാം.
അതിൽ ആരും വിഷമം വിചാരിക്കരുത്.
അവിടെ നിന്ന് തുടങ്ങിയിട്ടായിരിക്കും നമ്മൾ ഓരോ വീഡിയോസ് ഇങ്ങനെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവുക.
ഇതൊക്കെ ഏറ്റവും അവസാനം വരുന്ന വീഡിയോ ആയിരിക്കും.
വരുന്ന വീഡിയോ എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എന്തായാലും ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ടാവും. അതെന്തായാലും നിങ്ങൾ പേടിക്കണ്ട. അത് ഞാൻ തരുന്ന വാക്കായിരിക്കും ചിലപ്പോൾ. കാര്യം അത്രത്തോളം വീഡിയോ നമ്മളുടെ പെൻഡിങ് ഉണ്ട്. അപ്പം അതുകൊണ്ട് അപ്പം എന്തായാലും നമുക്ക് പോവാം.
അതെ, പോവാ, പൊക്കോ, നടന്നോളി കുട്ടി, നടന്നോളി. ആ ഇത് മറ്റേ ചേട്ടനല്ലേ, നമ്മുടെ ഒരു ബ്രോക്കർ ചേട്ടൻ വരുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പോൾ ഇതൊക്കെ ഉടനെ മാറ്റി നമുക്ക് ഫസ്റ്റായിട്ട് നമുക്ക് ചെയ്യേണ്ട, അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട, നമുക്കൊന്ന് കെട്ടിക്കൊടുക്കണം കേട്ടോ. നമ്മുടെ അതിലൊന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ അതിന് കുറച്ച് പരിപാടീസിലുണ്ട്. ആ അപ്പോൾ എന്താ ചേട്ടൻ എന്താ ഇത് മാറ്റുന്ന കാര്യം പറയട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് അതിരൊക്കെ ഒന്ന് കെട്ടേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ആ സ്ഥലക്കാരെയും കൂടെ നമുക്കൊന്ന് കോണ്ടാക്ട് ചെയ്യണം. എന്നിട്ട് വേണം നമുക്കതൊക്കെ ചെയ്യാൻ. ഇനിയിപ്പോൾ വിച്ചൂസ് പോയി കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെയൊക്കെ പിന്നാലെ ആയിരിക്കും.
അപ്പം നാളെ ഇതിൻ്റെ ആധാരം കിട്ടും. അപ്പം അമ്മ പോയി മേടിച്ചോളൂ.
മേടിക്കാം.
ഞാൻ ഉണ്ടാവില്ല. ഞാൻ ഇത്ര ദിവസം
അതാണ് ആ ചേട്ടൻ പറഞ്ഞേ. Okay okay.
ഞാൻ കിട്ടുമെന്ന് വിചാരിച്ച, പക്ഷെ ഇല്ല.
ആധാരം കയ്യിൽ മേടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്ന ഒരാൾ, പക്ഷെ കിട്ടിയില്ല.
അതെ അതെ അതെ, കുഴപ്പമില്ല, നീ മേടിച്ച് വെച്ചാൽ മതി.
ഓക്കെ, ഞാൻ മേടിച്ചു വെക്കാം കേട്ടോ.
ഓക്കെ, പോവാം എന്നാ നമുക്ക്.
ഹലോ ഗൈസ്, റൂമിലെത്തിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എനിക്കിവിടെ കാണിക്കാനായിട്ടുള്ള പെർമിഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, കുറേ വീഡിയോസ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വീഡിയോ കാര്യങ്ങളൊന്നും നമുക്ക് ഇവിടെ വന്നതിന് ശേഷം എനിക്ക് അപ്ലോഡ് ചെയ്യാനോ വീഡിയോ എടുക്കാനോ എന്നുള്ള സമയമോ സാവകാശമോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഡ്യൂട്ടി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഓഫായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. കറക്റ്റ് പറഞ്ഞെങ്കിൽ 7 ദിവസം. ഇന്നാണ് ഈ വീഡിയോ ഇവിടെ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സൗണ്ട് കുറച്ച് വേരിയേഷൻ ഉണ്ട്. ഇവിടെ വന്നപ്പോൾ തന്നെ ക്ലൈമറ്റ് ചേഞ്ചും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ക്ലൈമറ്റ് ചേഞ്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് തണുപ്പ് തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ ഇവിടെ ഉള്ളവർ പറയുന്നു ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും നല്ല തണുപ്പിലേക്ക് വരും, നിൽക്കാൻ പറ്റാത്ത തണുപ്പിലേക്ക് വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ചൂടുള്ള സമയത്ത് നല്ല ചൂടിലേക്ക് പോവുകയും ചെയ്യുമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോഴത്തെ ഒരു തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇടുക്കി വീട്ടിൽ വൈകുന്നേരമൊക്കെ പോയി നിൽക്കൂലേ, ആ ഒരു തണുപ്പാണ് കേട്ടോ ഇവിടെ. ഓ എൻ്റെ പൊന്നെ, ഇത് കാലത്തും ആയാലും അതെ, കാലത്തും അതെ വൈകുന്നേരം അതെ, ആ ഒരു തണുപ്പിലേക്ക് അങ്ങോട്ടേക്ക് വരും. പിന്നെ സൂര്യൻ്റെ ചൂട് കാരണം ഉച്ചയ്ക്കൊന്നും കുഴപ്പമില്ല, ഓക്കെ ഓക്കെ ആയിട്ട് അങ്ങോട്ട് പോകും. വൈകുന്നേരം ആകുമ്പോഴും കാലത്താകുമ്പോഴാണ് ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ഓക്കെയാണ്. ഇവിടെ ചുരുക്കം കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ മലയാളീസ്. പിന്നെ എല്ലാ അതർ സ്റ്റേറ്റ്സ് ആൾക്കാരുകളുണ്ട് കേട്ടോ. ഇപ്പോൾ ചൈനയിൽ നിന്നുണ്ട്, അതേപോലെ തന്നെ അങ്ങനെ അങ്ങനെ കുറേ ആൾക്കാരുകളുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ തമിഴ്നാട്, കേരളത്തിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേരളത്തിൽ നിന്ന്. അപ്പോൾ എല്ലാവരായിട്ട് പരിചയപ്പെട്ട് വരുന്നു, കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാണ്. നമ്മളൊന്നും വെച്ചുണ്ടാക്കി കഴിക്കുകയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. എല്ലാ കാര്യങ്ങളും ഇവിടെ നിന്നാണ്. ഓക്കെയാണ്. റൂമിൽ എല്ലാവരും ഉണ്ട്, ഓക്കെയാണ്, യാതൊരു കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ഓരോരോ തിരക്കുകളായതുകൊണ്ട് എനിക്ക് ബാക്കിയുള്ള വീഡിയോ കാര്യങ്ങളൊന്നും എടുത്ത് പൂർത്തീകരിക്കാനായിട്ടുള്ള സമയമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും എല്ലാവരോടും thank you പറയുന്നു. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. ഞാൻ ഇന്നാണ് കണ്ടത്. എനിക്ക് ഓഫുള്ള ഇന്ന് കാലത്താണ് ഞാൻ കണ്ടിരുന്നത് കേട്ടോ. ഇന്നാണ് ഇവിടെ വെള്ളിയാഴ്ച. വീഡിയോ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശനിയാഴ്ചയായിട്ട് നിങ്ങൾ കാണും. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇന്നാണ് കാണുന്നത് ശരിക്കും പറഞ്ഞാൽ. കാര്യം നിങ്ങൾക്കറിയാലോ, ഓരോ തിരക്കിലേക്ക് പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു തിരക്കിൻ്റെ പിന്നാലെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമുക്ക് അതിനുള്ള സമയമൊന്നുമില്ല, ഫോൺ വിളിക്കാനോ എടുക്കാനായിട്ടുള്ള സമയമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ആകെ ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ആ ഒരു സമയം ഇവിടുത്തെ അവിടുത്തെ തമ്മിൽ 1.5 മണിക്കൂർ വ്യത്യാസമുണ്ടല്ലോ. ഞാൻ വരുമ്പോഴേക്കും അവർ ഏകദേശം ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ ഉറങ്ങാറായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും എന്നെ. അവർക്ക് ഉറങ്ങേണ്ട സമയവും ഞാൻ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയവും. ഞാൻ ജസ്റ്റ് വന്ന് ഒരു അരമണിക്കൂറൊക്കെ വർത്താനം പറയുമ്പോഴേക്കും പതുക്കേനെ ഓരോന്ന് ഉറങ്ങി തുടങ്ങും. <laughs> കാരണം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഇവിടെ ഏകദേശം ഒരു 7, 7:30, 8 മണിക്കാവും. 8 മണിന്ന് പറയുമ്പോൾ അവിടെ 1.5 മണിക്കൂറിൻ്റെ ഗ്യാപ്പ് ഉണ്ടാവും. 8 മണി, 9 മണി, 9:30 ഒക്കെ അടുത്തായിട്ടുണ്ടാവും. കുറച്ച് നേരമൊക്കെ വർത്താനം പറയും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നേരെ കിടന്നുറങ്ങും കേട്ടോ. അപ്പോൾ കുറച്ച് സമയം മാത്രമേ എനിക്ക് വീട്ടിലേക്ക് വിളിക്കാൻ കിട്ടുള്ളൂ. പിന്നെ നേരെ കിടന്നൊരൊറ്റ ഉറക്കം. ഉറക്കം ഉറങ്ങി പിറ്റേ ദിവസം കാലത്ത് എണീക്കും. പിന്നെ നേരെ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് വീഡിയോ കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒന്നാമത്തേലും നമുക്കിവിടെ വീഡിയോ നമുക്ക് അലൗഡ് അല്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ബ്ലാക്ക് സ്ക്രീനിൽ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. വിഷമമൊന്നും വിചാരിക്കണ്ട. ഞാൻ ഒരു ദിവസം പുറത്തേക്ക് പോയിട്ട് നല്ല വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ വെയിറ്റ് ചെയ്യാം, പതുക്കെ പതുക്കെ വരും. എനിക്ക് സമയം അനുസരിച്ച് ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത്. എനിക്കിപ്പോൾ 2 വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. 2 വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ 2 വീഡിയോ എനിക്ക് ഇന്നാണ് എഡിറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ എന്തായാലും എയർപോർട്ടിൽ നിന്നും കയറിയ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിലായിരിക്കും വരിക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കാത്തിരുന്ന് മുഷിപ്പിച്ചതിൽ സോറി. അതേപോലെ തന്നെ ഞാൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.